നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മുൻ US president bill ക്ലിന്റണുമായുള്ള ബന്ധത്തിന്റെ പേരിൽ കുപ്രസിദ്ധമായ മോണിക്ക ലെവിൻസ്കി മൊസാദ് ഏജന്റാണെന്ന ആരോപണം ശക്തമാകുന്നു. കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട കോടതി രേഖകളിൽ ബിൽ ക്ലിന്റൺ അടക്കമുള്ളവരുടെ പേരുകളുണ്ടെന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് ആരോപണം വീണ്ടും ഉയരുന്നത്. രേഖകളിലുള്ളവരുടെ പേരുകളുടെ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കേണ്ടതില്ലെന്ന് US കോടതി ഉത്തരവിട്ടതോടെയാണ് ഇത് സംബന്ധിച്ച വിവരം പുറത്തുവിടാൻ തുടങ്ങിയത്. എപ്സ്റ്റീൻ മൊസാദ് ഏജന്റ് ആണെന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. മുൻ ഇസ്രായേലി ചാരനായ ആരി ബെൻ മെനാഷെ തന്റെ Epstein Dead Men Tell No Tales എന്ന പുസ്തകത്തിലാണ് ഈ ആരോപണം ഉയർത്തിയിരിക്കുന്നത്. എപ്സ്റ്റീനും അദ്ദേഹത്തിന്റെ പെൺസുഹൃത്ത് ഗിസ്ലൈൻ മാക്സ്വെലും ഹണി ട്രാപ്പിലൂടെ ഭരണാധികാരികളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് രഹസ്യങ്ങൾ ചോർത്തുന്നുവെന്നായിരുന്നു ഈ പുസ്തകത്തിൽ പറയുന്നത്. ഗിസ്ലൈന്റെ പിതാവ് റോബർട്ട് മാക്സ്വെൽ ആണ് മകളെയും സുഹൃത്ത് എപ്സ്റ്റീനെയും മൊസാദിന് പരിചയപ്പെടുത്തിയതെന്നും പുസ്തകത്തിൽ പറയുന്നുണ്ട്. എപ്സ്റ്റീൻ ബിൽ ക്ലിന്റനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും ക്ലിന്റൺ എപ്സ്റ്റീന്റെ ഉടമസ്ഥതയിലുള്ള ദ്വീപിൽ വന്നിരുന്നുവെന്നുള്ള വിവരങ്ങളും പുറത്തു വന്നതോടെയാണ് മൊസാദുമായി ബന്ധപ്പെട്ട ആരോപണം വീണ്ടും സജീവമായത്. പ്രസിഡന്റായ ശേഷം പാരീസ്, ബാങ്കോക്ക്, ബ്രൂണെ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് ക്ലിന്റൺ എപ്സ്റ്റീന്റെ വിമാനം ഉപയോഗിച്ചിരുന്നതായി രേഖകളുണ്ട്. 26 തവണ ഇപ്രകാരം യാത്രകൾ നടത്തിയെന്ന് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേലിന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് US-ൽ അറസ്റ്റിലായ ജോനാഥൻ പോളാർഡിന്റെ മോചനത്തിനായി ക്ലിന്റണും മോണിക്കയും തമ്മിലുള്ള സംഭാഷണത്തിന് ടേപ്പ് വെച്ച് വിലപേശാൻ ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിച്ചതായി ക്ലിന്റൺ കുടുംബത്തെക്കുറിച്ചുള്ള Clinton INC the Audacious Rebuilding of a Political Machine എന്ന പുസ്തകത്തിൽ ഡാനിയൽ ഹാർപ്പർ ആരോപിച്ചിരുന്നു. ക്ലിന്റണും മോണിക്കയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ ടേപ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് ലഭിച്ചത് മൊസാദും മോണിക്കയും തമ്മിലുള്ള ബന്ധത്തിന്റെ തെളിവാണെന്നാണ് ആരോപണം. ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന എഹൂദ് ബറാക്കിനെ ജെഫ്രി എപ്സ്റ്റീനുമായി മില്യൺ ഡോളറിന്റെ ബിസിനസ് ബന്ധമുള്ളതായി ഇസ്രായേൽ പത്രമായ ഹാരറ്റ്സ് 2015-ൽ പുറത്തിറക്കിയ വാർത്തയിൽ പറഞ്ഞിരുന്നു. 2004-ൽ എപ്സ്റ്റീൻ ബറാക്കിന് ഗവേഷണത്തിനെന്ന പേരിൽ 2.3 മില്യൺ ഡോളർ നൽകിയെന്നും എന്നാൽ അത്തരമൊരു ഗവേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ലെന്നും ഹാരറ്റ്സ് വാർത്തയിൽ ആരോപിച്ചിരുന്നു. എഹൂദ് ബറാക്കും എപ്സ്റ്റീനുമായുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് 2019-ൽ നെതന്യാഹു ആരോപിച്ചിരുന്നു. എപ്സ്റ്റീന്റെ മരണം കൊലപാതകമാണെന്ന ആരോപണവും 2019-ൽ ഉയർന്നിരുന്നു. 2019 ആഗസ്റ്റിൽ എപ്സ്റ്റീൻ ജയിലിൽ ജീവനൊടുക്കുകയായിരുന്നു എന്നാണ് US ഏജൻസികൾ പറയുന്നത്. എന്നാൽ 24 മണിക്കൂറും കർശന നിരീക്ഷണത്തിലുള്ള അതീവ സുരക്ഷാ ജയിലിൽ ഇത് എങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യം അന്നു തന്നെ ഉയർന്നിരുന്നു. എപ്സ്റ്റീൻ തന്റെ ചാരപ്രവർത്തനങ്ങൾ അന്വേഷണ ഏജൻസികളോട് തുറന്നു പറയുമെന്ന സൂചന വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഇല്ലാതാക്കിയതാണെന്നും ആരോപണം ഉയർന്നിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധവേളയിൽ അമേരിക്കൻ ഭരണകൂടം വഴിവിട്ട സഹായം ഇസ്രായേലിന് ചെയ്യുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ബ്ലാക്ക്മെയിലിന്റെ ഭാഗമാണോ എന്നതാണ് ഈ വെളിപ്പെടുത്തലിലൂടെ ഉയർന്നുവരുന്ന ചോദ്യം.